Dileep Manju വാര്യരുടെ മകൾക്ക് ഇന്ന് ജന്മദിനമാണ്. 24 വയസ്സ് പൂർത്തിയാകവെ MBBSന് പഠിക്കുന്ന meenakshi തൻ്റെ ഹൗസ് സർജൻസി പൂർത്തിയാക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിൻ്റെ അഭിമാനത്തിലാണ് dileepും മഞ്ജു വാര്യരും. ഇപ്പോഴിതാ meenakshiയുടെ നക്ഷത്രം വച്ചുള്ള ഭാവി പ്രവചനത്തിൻ്റെ വാർത്തയാണ് ആരാധക ശ്രദ്ധ നേടുന്നത്. 2000 മാർച്ച് 23-നാണ് meenakshi ജനിച്ചത്. അതായത് മീനമാസത്തിലെ ചോതി നക്ഷത്രം. അതുകൊണ്ടുകൂടിയാണ് meenakshi എന്ന പേര് താരപുത്രിക്ക് ഇട്ടതും. ചോതി നക്ഷത്രക്കാരികൾ പൊതുവെ വളരെ തുറന്ന മനസ്സുള്ളവരായിരിക്കും. അതുമാത്രമല്ല, എല്ലാവരോടും സൗഹാർദ്ദപരമായി പെരുമാറാനും ആകർഷണീയമായി സംസാരിക്കാനും ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇക്കൂട്ടർ. പക്ഷേ നിർബന്ധ ബുദ്ധി കൂടുതലുമായിരിക്കും. meenakshiയെ സംബന്ധിച്ച് ഈ മൂന്ന് കാര്യങ്ങളും കിറുകൃത്യമാണ്. ഏറ്റവും അടുത്ത ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും വളരെയധികം അടുത്ത് ഇടപഴകുന്ന പ്രകൃതക്കാരിയാണ് meenakshi. അവരോടെല്ലാം എന്നെന്നും ബന്ധം കാത്തുസൂക്ഷിക്കുകയും അവരുടെയെല്ലാം മനസ്സുകൾ സ്നേഹം കൊണ്ടും പെരുമാറ്റം കൊണ്ടും കീഴടക്കാനും താരപുത്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. dileepിനും മഞ്ജുവിനും ഈ കഴിവ് ആവോളമുണ്ട് താനും. അടുത്തത് നിർബന്ധ ബുദ്ധിയാണ്. meenakshiയെ സംബന്ധിച്ച് എന്തെങ്കിലുമൊന്ന് ആഗ്രഹിച്ചാൽ അത് നേടിക്കഴിഞ്ഞേ പിന്മാറുകയുള്ളൂ. അതേറ്റവും ആദ്യം തിരിച്ചറിഞ്ഞതും അമ്മ മഞ്ജു തന്നെയാണ്. അവൾക്ക് എന്നും കാണുന്ന അമ്മയേക്കാൾ കൂടുതൽ ഇഷ്ടവും സ്നേഹവും വല്ലപ്പോഴും കാണുന്ന അച്ഛനോടാണെന്നും അതുകൊണ്ട് തന്നെ അവൾക്ക് അച്ഛനോടൊപ്പം പോകാനാണ് ഇഷ്ടം എന്നതിനാൽ തന്നെ മകളുടെ പേരിൽ കോടതിയിലെ തർക്കം തന്നെ ഒഴിവാക്കിയാണ് മഞ്ജു വിവാഹമോചന പത്രത്തിൽ ഒപ്പുവച്ചത്. മഞ്ജു പടിയിറങ്ങിയതിന് ശേഷം dileepിൻ്റെ വീടിൻ്റെ വിളക്ക് എന്ന് പറയുന്നത് മകൾ meenakshi തന്നെയാണ്. വീട്ടിലെ സരസ്വതി തന്നെയാണ് ഈ താരപുത്രി. മാത്രമല്ല, വിദ്യാസമ്പന്നയായിരിക്കുമെന്നും താരപുത്രിയുടെ ജാതകത്തിൽ പണ്ടേ കുറിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ ഹൗസ് സർജൻസി ചെയ്യുന്ന meenakshi ഡെർമറ്റോളജിയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. meenakshiയുടെ ജന്മദിനത്തിൽ കാവ്യാമാധവൻ പങ്കുവച്ച ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട മീനൂട്ടിക്ക് സന്തോഷകരമായ ജന്മദിനാശംസകൾ എന്നാണ് കാവ്യ കുറിച്ചത്. ഏതാനും കുടുംബ ചിത്രങ്ങളും പങ്കിട്ടിട്ടുണ്ട്. അതേസമയം പതിവ് പോലെ തന്നെ മകളുടെ പിറന്നാൾ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ പോസ്റ്റ് ചെയ്തിട്ടില്ല മഞ്ജു വാര്യർ. കൂട്ടുകാരുടെ മക്കൾക്ക് വരെ പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ചിത്രങ്ങൾ പങ്കുവെക്കുന്ന മഞ്ജു വാര്യർ മകളെ നേരിട്ട് വിളിച്ചാണ് പിറന്നാൾ ആശംസ അറിയിച്ചിരിക്കുന്നത്. താൻ പ്രസവിച്ച മകൾ മഹാലക്ഷ്മിയാണെങ്കിലും കാവ്യാമാധവന് മൂത്ത മകൾ meenakshi തന്നെയാണ്. മാമാട്ടിയെ കൊഞ്ചിക്കുന്നതിന് മുൻപേ കാവ്യ കണ്ടു തുടങ്ങിയത് meenakshiയെയാണ്. കൈക്കുഞ്ഞായ മീനൂട്ടി ഷൂട്ടിംഗ് സെറ്റിൽ അച്ഛനൊപ്പം എത്തിയപ്പോൾ അന്നത്തെ കാവ്യേച്ചി meenakshiയെ കയ്യിലെടുത്ത് താലോലിക്കുന്ന ചിത്രം പണ്ടേ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്.
ഇപ്പോഴിതാ മീനൂട്ടിയുടെ 24-ാം പിറന്നാളിന് മീനാക്ഷിയും അനുജത്തി മാമാട്ടിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളുടെ ഒരു നിര തന്നെയുണ്ട് കാവ്യയുടെ പിറന്നാൾ പോസ്റ്റിൽ. ഇതിൽ നിന്നും മനസ്സിലാക്കാം കാവ്യയ്ക്ക് രണ്ടു മക്കളും തൻ്റെ രണ്ടു കണ്ണുകൾ പോലെ തന്നെയാണെന്ന്. മീനാക്ഷിക്ക് കുഞ്ഞനുജത്തി മഹാലക്ഷ്മിയോടും പ്രാണൻ പോലെ തന്നെ സ്നേഹമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.